പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാത്തിരുന്ന ക്ഷേമ പെൻഷൻ അപ്പോൾ എത്തിയിരിക്കുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു ദിവസം മുമ്പേ തന്നെ തുക ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിയിരിക്കുകയാണ്. തുക കിട്ടാത്ത എല്ലാ ആളുകളും ഈ ഒരു വീഡിയോ പൂർണ്ണമായും കാണുക. കിട്ടിയ ആളുകൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ വീഡിയോയിൽ ഉൾപ്പെടുന്നു. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി അത് ഫോളോ ചെയ്യുക. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെ 2 ഗഡു തുക വിതരണം ചെയ്യുമെന്നാണ് നമ്മുടെ സംസ്ഥാന ധനകാര്യമന്ത്രി തന്നെ അറിയിച്ചിരുന്നത്. നമുക്കറിയാം, വളരെയധികം നടപടിക്രമങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് അല്ലെങ്കിൽ സർക്കാർ വലിയ രീതിയിൽ പഴി കേൾക്കേണ്ടി വന്നതിനൊക്കെ ശേഷമാണ് ക്ഷേമ പെൻഷൻ വീണ്ടും മാസാമാസമായിട്ട് കറക്റ്റായിട്ട് വിതരണം ചെയ്തു പോരുന്നത്. മാത്രവുമല്ല, ഈ ഒരു സാമ്പത്തിക വർഷത്തിൽ, അതായത് 2024-25 സാമ്പത്തിക വർഷത്തിൽ 2 ഗഡു പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിരുന്നതാണ്. അതിൽ രണ്ടാമത്തെ ഗഡു തുകയും ഇപ്പോൾ വിതരണം ചെയ്തിരിക്കുകയാണ്. അതായത് ഇന്നലെ വൈകിട്ട് മുതൽ തന്നെ തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. വളരെ സന്തോഷം നൽകുന്ന ഒരു അറിയിപ്പാണ്. പല ആളുകൾക്കും 1600 രൂപ വീതമൊക്കെയാണ് ലഭിച്ചിരിക്കുന്നത്. കൈകളിലേക്ക് ഒക്കെ തുക വിതരണം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഒരു പക്ഷേ 2 ഗഡു തുക നിങ്ങൾക്ക് തുടക്കത്തിൽ തന്നെ കിട്ടിക്കാണില്ല. ചില ആളുകൾക്ക് ഒരു ഗഡു തുകയെ ലഭിച്ചു കാണുള്ളൂ. അങ്ങനെയുള്ള എല്ലാ ആളുകളും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. ഒരു ഗഡു തുകയാണ് കിട്ടിയതെങ്കിൽ ഒരു ഗഡു തുകയുടെ കാര്യം പറയുക, 2 ഗഡുവും കിട്ടിയെങ്കിൽ 2 ഗഡുവും കാര്യം പറയുക. ഇതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കിട്ടേണ്ട ആളുകൾക്ക് അതും വരും ദിവസങ്ങളിൽ തന്നെ ലഭിക്കും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. മാത്രമല്ല, നമ്മൾ ഈ ഒരു കാര്യം മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഇന്നലെ നമ്മൾ DBTSL അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ തുകയുടെ വിതരണത്തിൽ ഒരു ദിവസത്തെ താമസം വരുമെന്ന് പറഞ്ഞു എങ്കിൽ പോലും പക്ഷേ ഫണ്ട് വളരെ പെട്ടെന്ന് തന്നെ മറ്റുള്ള ഈ ഒരു ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ എത്തിയിരിക്കുന്നത്. എന്തുതന്നെയായാലും വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്താ അറിയിപ്പാണ് നമുക്ക് ഈ ദിവസങ്ങളിൽ ലഭിക്കുന്നത്. തന്നെയായാലും തുക കിട്ടിയ ആളുകൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. കിട്ടാത്ത ആളുകൾ യാതൊരു തരത്തിലും ബുദ്ധിമുട്ട സാഹചര്യമില്ല. ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെയായിട്ട് തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും. ഇന്നലെ മുതൽ തുകയുടെ വിതരണം തുടങ്ങിയെങ്കിലും ഈ ഒരു തുക വിതരണം അവസാനിക്കുക ഈ മാസം അവസാനത്തോടു കൂടി മാത്രമേ ഉള്ളൂ. എല്ലാ ആളുകളുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയതിന് ശേഷം മാത്രമേ മിച്ചമുള്ള തുക തിരിച്ച് DBTSLലേക്കോ അല്ലെങ്കിൽ പെൻഷൻ ഫണ്ട് വിതരണം ചെയ്യുന്ന കമ്പനിയിലേക്ക് തിരിച്ചു പോവുകയുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇനി അങ്ങോട്ട് തുക ലഭിക്കുന്നതിന് ഇപ്പോൾ അടുത്ത ബഡ്ജറ്റ് വരികയാണ്. ബഡ്ജറ്റിൽ ഒരു 1800 രൂപയിലേക്കൊക്കെ തുക എത്തിക്കാനുമൊക്കെയുള്ള സാധ്യതയുണ്ട്. അതും പലരും ചോദിക്കുന്നുള്ള ഒരു കാര്യമാണ്. പക്ഷേ അതിലൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ സാധിക്കില്ല. ഏത് തരത്തിലായിരിക്കും ഈ ഒരു പെൻഷൻ വിതരണം ഇനി അങ്ങോട്ട് മുന്നോട്ട് പോവുക എന്നുള്ള കാര്യത്തിൽ യാതൊരു ഇതും നമുക്ക് പറയാൻ പറ്റത്തില്ലാത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണിത്. ക്ഷേമ പെൻഷൻ്റെ വിതരണം ഇന്നലെ മുതൽ തന്നെ ആരംഭിച്ചിരിക്കുന്നു. ജനങ്ങളിലേക്ക് തുക എത്തി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ സന്തോഷം നൽകുന്ന അറിയിപ്പ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ ഇനിയും ഉണ്ടാകും. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് പുതിയ അപ്ഡേറ്റുകൾ വരുന്നതിനനുസരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുകയും ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ഒരു വീഡിയോ പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിട്ടില്ലാത്ത ആളുകൾക്ക് ഇതൊരു സന്തോഷമാകട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.